Prevention is better than cure എന്ന് കേട്ടിട്ടില്ലേ? രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ്. ഒച്ചയടപ്പിൻ്റെ കാര്യത്തിലും ഈ വിഷയം വളരെ ശരിയാണ്. ഒച്ചയടപ്പ് ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം നമ്മളെ ശബ്ദം ശരിയായ രീതിയിലല്ലാതെ അനാവശ്യമായും അമിതമായിട്ടും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ശബ്ദം ശരിയായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അമിതമായ ഉപയോഗം ഒഴിവാക്കുക, അനാവശ്യമായിട്ടുള്ള ഉപയോഗം ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ ശബ്ദമുള്ള സമയത്ത്, ചുറ്റും ബഹളമുള്ള സമയത്ത് സംസാരം വളരെ ചുരുക്കുക. പ്രത്യേകിച്ച് നമ്മൾ ബസ് പോവുകയോ അല്ലെങ്കിൽ ടൗണിലോ എന്തെങ്കിലും പരിപാടി നടക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രസംഗം നടക്കുമ്പോൾ ചുറ്റും ബഹളമുള്ള സമയങ്ങളിൽ നമുക്കതിൻ്റെ മുകളിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ സംസാരിക്കണം, എന്നെങ്കിലേ മറ്റുള്ള ആൾക്കാർക്ക് കേൾക്കുകയുള്ളൂ. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ചും വളരെ ചുരുങ്ങി സംസാരിക്കുക, തുടർച്ചയായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അതോടൊപ്പം തന്നെ തുടർച്ചയായിട്ടുള്ള ഫോൺ കോളുകൾ, ഫോൺ കോളുകളിലൂടെ നമുക്ക് ശബ്ദത്തിലൂടെ മാത്രമേ സംവദിക്കാൻ കഴിയുള്ളൂ. നമ്മൾ നേരിട്ട് മുഖതാവിലാവുമ്പോൾ നമുക്ക് കൈകൾ കൊണ്ടും ആംഗ്യങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും. പക്ഷെ ഫോണിലൂടെ ആകുമ്പോൾ നമ്മൾ ശബ്ദം കൊണ്ട് മാത്രം മറ്റുള്ള ആൾക്കാരുമായിട്ട് സംവദിക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അത് നമ്മളെ ശബ്ദം ഇടറുന്നതിനും പതറുന്നതിനൊക്കെ കാരണമാവും. അപ്പോൾ അമിതമായിട്ടുള്ള ഉപയോഗം ഒഴിവാക്കുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന ഒരു തെറ്റാണ് ശബ്ദം ഇടറുമ്പോൾ കാറുക എന്നുള്ളത്. തൊണ്ട എന്നുള്ള ശബ്ദം ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കഫം കാറിയെടുക്കുക എന്നുള്ള ഭാവേന നമ്മൾ കാറുക അല്ലെങ്കിൽ ഉണ്ടാക്കി ചുമക്കുക ഒക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം, കാരണം അത് ശബ്ദവ്യത്യാസത്തിന് കാരണമാവും. അപ്പോൾ അങ്ങനെ മുകളിലോട്ട് കാറാൻ തോന്നുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് ഇറക്കി വിടുകയാണ് വേണ്ടത്. നമ്മൾ മുകളിലോട്ട് കാറുന്നതിന് പകരം ഇളം ചൂടുവെള്ളം ശകലം എടുത്തിട്ട് ഇറക്കുക, കുടിക്കുക. വളരെ ചെറുത്, ഒരുപാട് കുടിക്കണമെന്നില്ല, ചെറിയ സിപ്പായിട്ട് ഇറക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ഇറക്കുന്നതോടുകൂടി നമുക്ക് മൂന്ന് പ്രയോജനങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, തൊണ്ട നനഞ്ഞു പോവും, നനഞ്ഞ് നനയും. നമ്മൾ തൊണ്ട ഉണങ്ങിയ അവസ്ഥയിലാണെങ്കിൽ നനയും. പിന്നെ കഫം മുറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മൾ ലൂക്ക്വാം വാട്ടർ, ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് കഫം മുറിയുന്നതിന് പ്രയോജനപ്രദമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ തുടർച്ചയായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ തൊണ്ട ഇടറുമ്പോൾ നമ്മൾ തൊണ്ടയ്ക്ക് ചുറ്റുമുള്ള മസിൽസ് ടൈറ്റായി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് ടൈറ്റായ മസിൽസ് ലൂസാവാനും നമ്മൾ ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് പ്രയോജനം ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കാറുന്നതിന് പകരം ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ അധികം എരിവുള്ള ഭക്ഷണം ഒഴിവാക്കുക. എരിവ്, ഗ്യാസ് കൂട്ടുന്ന സാധനങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയറ്, പരിപ്പ്, മണ്ണിനടിയിൽ നിന്ന് കിട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ അധികം പുളിയുള്ള സാധനങ്ങൾ, എരിവുള്ള സാധനങ്ങൾ, എണ്ണ കൂടിയ സാധനങ്ങൾ, അങ്ങനെ ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കാരണം ഗ്യാസ് വയറിനകത്ത് ഗ്യാസ് കൂടുതൽ വന്നാൽ അത് തേട്ടി തൊണ്ടയിലോട്ട് വരും, അത് ശബ്ദവ്യത്യാസം ഉണ്ടാവുന്നതിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ അധികം എരിവുള്ള ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഇളം ചൂടുവെള്ളം കുടിക്കുക. അതുപോലെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മാസമുറയുള്ള സമയത്ത്, മാസമുറയ്ക്ക് തൊട്ട് മുന്നുള്ള ദിവസങ്ങളിൽ, അതുപോലെ തന്നെ മാസമുറയുള്ള സമയത്ത്, പീരീഡ്സിൻ്റെ സമയത്തും പീരീഡ്സിന് തൊട്ട് മുമ്പുള്ള സമയത്തും ഒച്ചയടയ്ക്കാനുള്ള, ശബ്ദമിടറാനുള്ള, വോക്കൽ കോഡിനകത്ത് പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വോക്കൽ കോഡിൽ കൂടുതൽ നീരുള്ളൊരവസ്ഥയിലായിരിക്കും. ആ സമയത്ത് ദേഷ്യവും ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ കൂടുതൽ സംസാരിക്കാനും ചീത്ത വിളിക്കാനും ഷൗട്ട് ചെയ്യാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരം സമയങ്ങളിൽ പരമാവധി സംയമനം പാലിക്കുക, പരമാവധി സംസാരം കുറച്ച് കഴിഞ്ഞാൽ ഒരളവ് വരെ നമുക്ക് ഒച്ചയടപ്പ് ഇല്ലാതെ നോക്കാൻ കഴിയും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മാനസിക ആരോഗ്യം. നമ്മൾ മാനസികമായിട്ട് സംഘർഷമുള്ള സമയത്ത്, സ്ട്രെസ്സുള്ള സമയത്ത്, ടെൻഷനുള്ള സമയത്ത് നമ്മളെ ശബ്ദം എടറാനും പതറാനും ഒച്ചയടപ്പ് ഉണ്ടാവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ശരിയായ മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള യോഗയോ അല്ലെങ്കിൽ എക്സസൈസോ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ശബ്ദം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നിവർന്ന് നിന്ന് സംസാരിക്കുക എന്നുള്ളത്. നമ്മൾ ശ്വാസകോശവും നമ്മൾ തൊണ്ടയും ഒക്കെ ഒരേ അലൈൻമെൻറ്റിൽ വളരെ നിവർന്ന് നിന്ന് സംസാരിക്കുന്നതോടുകൂടി തന്നെ വളരെ നല്ല ശബ്ദം ഉണ്ടാവാൻ കാരണമാവും. അതുപോലെ തന്നെ നമ്മൾ നന്നായി വാ തുറന്ന് സംസാരിക്കുക. വാ തുറന്ന് സംസാരിക്കുമ്പോൾ കൂടുതൽ വോളിയം, കൂടുതൽ ദൂരത്തേക്ക് ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാനും വളരെ കൃത്യമായിട്ടും സ്പഷ്ടമായിട്ടുമൊക്കെ അവർക്ക് ബോധ്യപ്പെടാനുമൊക്കെ ഉപയോഗപ്പെടും. അപ്പം നിവർന്ന് നിന്ന് വായ തുറന്ന് സംസാരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളം ചൂടുവെള്ളം കുടിക്കുക, ബഹളമുള്ള സമയങ്ങളിൽ സംസാരിക്കാതിരിക്കുക, അതുപോലെ മാസമുറയ്ക്ക് തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ നമ്മൾ സംസാരം കുറയ്ക്കുക, പുകവലി ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളെ ശബ്ദം ശബ്ദം ഒച്ചയടപ്പില്ലാതെ സൂക്ഷിക്കാൻ, നല്ല ശബ്ദം ഉണ്ടാവാനുമൊക്കെ കാരണമാകും.